ഭാരത് ജോഡോ ന്യായ് യാത്രയ്ക്കെതിരെയുള്ള സംഘപരിവാർ അതിക്രമങ്ങളിൽ പ്രതിഷേധിച്ചും രാഹുൽ ഗാന്ധിക്ക് ഐക്യദാർഢ്യമർപ്പിച്ചും യൂത്ത് കോൺഗ്രസ് ഇടുക്കി ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കട്ടപ്പനയിൽ നൈറ്റ് മാർച്ച് സംഘടിപ്പിച്ചു. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന secretary advocate Jomon P J night March ഉദ്ഘാടനം ചെയ്തു. നരേന്ദ്രമോദിയും സംഘപരിവാറും രാജ്യത്തെ വിഭജിക്കാൻ ശ്രമിക്കുന്നുവെന്ന് യൂത്ത് കോൺഗ്രസ് ജില്ലാ കമ്മിറ്റി ആരോപിച്ചു. രാഹുൽ ഗാന്ധി നയിക്കുന്ന ഭാരത് ജോഡോ ന്യായ് യാത്രയ്ക്ക് രാജ്യത്ത് ലഭിക്കുന്ന സ്വീകാര്യതയിൽ വിളറിപ്പൂണ്ട സംഘപരിവാർ ബി ജെ പി നേതൃത്വം വ്യാപകമായി അതിക്രമങ്ങൾ അഴിച്ചുവിടുകയാണ്. ഭാരത് ജോഡോ ന്യായ് യാത്രയ്ക്കെതിരെയുള്ള സംഘപരിവാർ അതിക്രമങ്ങളിൽ പ്രതിഷേധിച്ചും രാഹുൽ ഗാന്ധിക്ക് ഐക്യദാർഢ്യം അർപ്പിച്ചുമാണ് യൂത്ത് കോൺഗ്രസ് ഇടുക്കി ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കട്ടപ്പനയിൽ നൈറ്റ് മാർച്ച് സംഘടിപ്പിച്ചത്. കട്ടപ്പന രാജീവ് ഭവനിൽ നിന്നും പ്രതിഷേധ ജ്വാല തെളിയിച്ചുകൊണ്ട് നടത്തിയ നൈറ്റ് മാർച്ച് ടൗൺ ചുറ്റി ഗാന്ധി സ്ക്വയറിൽ സമാപിച്ചു. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന secretary advocate Jomon P J night March ഉദ്ഘാടനം ചെയ്തു.
ഇന്ത്യയുടെ പല പ്രദേശങ്ങളെയും വിഘടിപ്പിച്ച് രാജ്യത്തിൽ വീണ്ടും അധികാരത്തിലേക്ക് കടന്നു വരുവാൻ ഏതൊക്കെ കുതന്ത്രങ്ങൾ ഉപയോഗിക്കാമെന്ന് ഇന്ത്യയിൽ ഇന്ന് ഭരിക്കുന്ന സംഘപരിവാർ ശക്തിയുടെ നേതൃത്വത്തിലുള്ള ബി ജെ പി ഗവൺമെന്റ് ശ്രമിക്കുമ്പോൾ, ഇന്ത്യയിലെ ഇന്ത്യയെ രാജ്യത്തിന്റെയും മതത്തിന്റെയും വർഗത്തിന്റെയും ഭാഷയുടെയും അടിസ്ഥാനത്തിൽ വേർപെടുത്താതെ ഇന്ത്യയെ ഒറ്റക്കെട്ടായിട്ട് നയിക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മുടെ രാഹുൽ ഗാന്ധി നയിക്കുന്ന ഞാ- ഭാരത് ജോഡോ ന്യായയാത്രയെ അടിച്ചമർത്തി ബി ജെ പിയുടെ നേതാക്കന്മാർ അവിടെ സംഘർഷം സൃഷ്ടിച്ചുകൊണ്ട് ഈ ഈ ജാഥയെ പിന്തിരിപ്പിക്കാമെന്നുള്ളൊരു വ്യാമോഹത്തിലാണെങ്കിൽ, ഞങ്ങൾ പറയുന്നു, ഒന്നല്ല ഒൻപതടി അടിച്ചാലും ഭാരത് ജോഡോ ന്യായയാത്ര ഇന്ത്യയിലെമ്പാടും എല്ലാ സംസ്ഥാനങ്ങളിലും വളരെ ഭംഗിയായിട്ട് പൂർത്തിയാകുമെന്നതിൽ യാതൊരു സംശയവും വേണ്ട. ഈ ഇവിടെ നടന്നിരിക്കുന്ന നൈറ്റ് മാർച്ച് പ്രതിഷേധ ജാഥയോടൊപ്പം തന്നെ ഐക്യദാർഢ്യ സദസ്സൂടെയാണ്.
ജില്ലാ പ്രസിഡന്റ് ഫ്രാൻസിസ് ദേവസ്യ അധ്യക്ഷനായിരുന്നു. അഡ്വക്കേറ്റ് മോബിൻ മാത്യു, ജോബിൻ മാത്യു ഐമനത്ത്, ബിബിൻ ഈട്ടിക്കൽ, ഷാരി ബിനു ശങ്കർ, ജിതിൻ തോമസ് ഉപ്പുമാക്കൽ, ആനന്ദ് തോമസ്, ഷാനു ഷാഹുൽ, സിജു ചക്കുമൂട്ടിൽ, പ്രശാന്ത് രാജു, ജിതിൻ ജോയി, ഷാജി വെള്ളമാക്കൽ തുടങ്ങിയവർ പങ്കെടുത്തു.